ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു നാടൻ പലഹാരമാണ്. നാട്ടിൻ പുറങ്ങളിലെ ചായക്കടയിലൊക്കെ കിട്ടുന്ന sugiyan. അപ്പോൾ നമ്മൾക്ക് ഈ sugiyan എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോവാം. Sugiyan ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് പയർ ഒരു മണിക്കൂറോളം കുതിർത്തെടുത്തതാണ്. ഈ കുതിർത്തെടുത്ത പയർ നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ പയറിലേക്ക് ഒരു കാൽ ടീസ്പൂണുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. പയർ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിൽ വരുന്നവരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. പയർ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കര പാനി തയ്യാറാക്കി മാറ്റി വെക്കാം. നമ്മുടെ ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. ഇനി ഈ പാനിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ശർക്കര പാനി ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര കപ്പോളം തേങ്ങായും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂണോളം ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചെടുത്തതാണ്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇത് തിളച്ച് ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇതിനി തണുത്തതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കണം. ഇതാ ഇതുപോലെ ബോൾസാക്കി എടുക്കണം. ഇത് എല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനുള്ള ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് മൈദാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കാൽ കപ്പ് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു സോഡാപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇഡ്ഡലി മാവിനൊക്കെ തയ്യാറാക്കുന്ന ആ കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഈ മാവ് നന്നായിട്ട് കുറേശ്ശെ വെള്ളമൊഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
നന്നായി മിക്സ് ചെയ്ത് ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഈ മാവ് തയ്യാറാക്കിയെടുക്കണം. ഇതിപ്പം നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അതിനായിട്ടൊരു പാൻ വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബോൾസ് ഓരോന്നും എടുത്ത് ഈ ബാറ്ററിൽ കോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഓരോന്നും ഇട്ട് കൊടുക്കുക. ഇതുപോലെല്ലാം എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വശം ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും തിരിച്ച് മറിച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പയറൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇതുപോലെ തയ്യാറാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. ഇതിപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഈ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇത് നമുക്കിനി ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ചായക്കട ടേസ്റ്റുള്ള sugiyan ഇവിടെ തയ്യാറായിട്ടുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.